അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്നില്ലേ. ആ വെള്ളിയാഴ്ച രാവിലെ ഓതേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ രാവിലത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും മുത്തുറസൂലിൻ്റെ പേരിലൊക്കെ യാസീൻ ഓതിയിട്ടുണ്ടാവും. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അത്തായ സമയത്ത് ചൊല്ലേണ്ട ദിക്റുകളാണ്. അതായത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലണം ഈ ഒരു ദിക്റ്. ഒരു 4 ദിക്റുണ്ട്. ഇത് നമ്മുടെ മനസ്സിൽ നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണല്ലോ. അപ്പം നമ്മുടെയൊക്കെ വിഷമങ്ങൾ നീങ്ങാൻ ആ അത്തായ സമയം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം തന്നെ ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടും. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അങ്ങനെയുള്ളൊരു ടൈമാണ്. അപ്പോൾ ഇത് പുണ്യമാക്കപ്പെട്ട റമളാൻ മാസമാണ്. അപ്പോൾ അത്താഴത്തിന് എണീക്കുന്ന സമയത്ത് ചൊല്ലണമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ തഹജ്ജുദിന് നമ്മൾ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് അത്താഴം കഴിച്ചതിൻ്റെ ശേഷം സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ഉടനെ ആയിട്ട് ചൊല്ലാം. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ആയിട്ട്, ഉദയത്തിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു പറയാൻ പോകുന്ന ദിക്റ് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. നമുക്കൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും മനസ്സിൽ, അതൊന്ന് റെഡിയായി കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഓരോരോ ആവശ്യങ്ങളുണ്ടാവും, ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ, നമ്മൾ ടെൻഷൻ അടിക്കുന്ന ഓരോ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളൊക്കെ കാര്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എൻ്റെ എല്ലാ പ്രയാസവും വിഷമങ്ങളും നീങ്ങാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ദിക്റുകൾ ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലുമെന്ന്. അപ്പോൾ ഇത് ചൊല്ലേണ്ടത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചൊല്ലേണ്ടത് ആരോടും സംസാരിക്കാതെ വേണം ഈ 4 ദിക്റ് നിങ്ങൾ ചൊല്ലി തീർക്കാൻ. 4 ദിക്റാണ് പറയുന്നത്. ഈ 4 എണ്ണം നിങ്ങൾ ആരോടും സംസാരിക്കാണ്ട് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും വന്നിരുന്ന്, നമ്മളെ വീടിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് എവിടെയെങ്കിലും ഒരു സ്വസ്ഥതയായിട്ടുള്ളൊരു ടൈമിൽ വന്നിരുന്നിട്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അള്ളാഹിനോട് പറയുക, എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസം, ഇന്നാലിന്ന വിഷമമുണ്ട്, അതെല്ലാം നേരം വെളുക്കുമ്പോഴേക്കും അതിനൊരു സമാധാനം കിട്ടാൻ, ഞാൻ വിചാരിച്ച എൻ്റെ ആഗ്രഹം നടന്ന് കിട്ടാൻ, അല്ലെ ഒരു കാര്യമുണ്ട് അതൊന്ന് പൂർത്തിയായി കിട്ടണം, അല്ലെ മക്കളെ കല്യാണമുണ്ട് ആ കല്യാണം ഒന്ന് ശരിയായി കിട്ടാൻ, വീട്ടുകാരുമായിട്ട് ചെറിയ പ്രശ്നത്തിലാണ് ആ പ്രയാസം തീർന്ന് കിട്ടാൻ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടാണ്, ഇന്നാലിന്ന ഡേറ്റിനുള്ളിൽ ഒരാൾക്ക് ഇത്ര പണം കൊടുക്കാനുണ്ട്, ഒരു വഴിയും കാണുന്നില്ല, അങ്ങനെ തുടങ്ങിയ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും ഈ പറയാൻ പോകുന്ന ദിക്റ് നിങ്ങൾ മനസ്സിലങ്ങോട്ട് നേർച്ചയാക്കിയിട്ട് അങ്ങോട്ട് ചെല്ലുക. ഇൻഷാ അള്ളാ നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങളെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്തായ സമയത്ത് ചൊല്ലേണ്ട ദിക്റ്. അത് ചൊല്ലിയിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്. അതേപോലെ ചൊല്ലി നേരം വെളുത്തപ്പോഴേക്കും ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യം നടന്ന്. അതുപോലെ തന്നെ 2 ദിവസം മുന്നേ ആയിട്ട് ഞാൻ ഒരു ദിക്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ചൊല്ലിയിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഫലം കിട്ടി ഇത്ത എന്ന്. അപ്പോൾ അൽഹംദുലില്ലാ, ഇതും അതുപോലെ തന്നെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ചെല്ലണം. അതാണ് എല്ലാവർക്കും ഇതിനുള്ള ഉത്തരം. നമ്മൾ വിചാരിക്കുന്ന ആ ഒരു സ്പീഡിൽ നമുക്ക് കിട്ടാത്ത കാരണം അതാണ്. മനസ്സിൽ എന്തൊക്കെയോ ചിന്ത വെച്ചിട്ടാണ് നമ്മൾ ഈ ദിക്റൊക്കെ സ്വലാത്തൊക്കെ ചെല്ലുന്നത്. കുറച്ചൊരു 10 എണ്ണമൊക്കെ നമ്മൾ നല്ലൊരു മനസ്സോട് കൂടിയിട്ട് ചെല്ലും. പിന്നെ നമ്മുടെ മനസ്സിലേക്ക് എന്തൊക്കെയോ ചിന്ത വരും അല്ലേ? നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തയായിരിക്കും. എന്തെങ്കിലും സാധനങ്ങളൊക്കെ മറന്ന് വെച്ചതാ നിസ്കാരം തക്ബീറിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു രൂപത്തിലല്ലാണ്ട് മനസ്സ് അള്ളാഹുവിലേക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലായി കിട്ടണ്ടേ. നമ്മൾ ടെൻഷൻ അടിക്കുന്ന നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ റാഹത്തിലും സമാധാനത്തിലുമാക്കി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉമ്മമാർ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്നവരുണ്ട്. അപ്പം നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, അത്തായം കഴിച്ചതിൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, അതായത് ഒരു ഫ്രീ ആയിട്ടുള്ള ടൈമിൽ വേണം. നമ്മൾ സ്ത്രീകളാണ്, നമുക്കൊരുപാട് കാര്യങ്ങളുണ്ടാവും. അത്താഴത്തിനുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും റെഡിയാക്കി വെക്കാതെ അതിൻ്റെ ഇടയിലായിട്ട് വന്ന് ചെല്ലുക, അതൊരു റാഹത്തല്ല. നമ്മുടെ മനസ്സ് മുഴുവനും അങ്ങോട്ടായിരിക്കും ശ്രദ്ധ ഉണ്ടാകുക. ഇത് ചൊല്ലുന്ന സമയത്ത് ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം, എൻ്റെ ടെൻഷൻ തീരാൻ വേണ്ടിയിട്ടാണ് ഈ ദിക്റ് ചെല്ലുന്നത്. നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ ആ കാര്യം സാധിച്ചു കിട്ടാൻ എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചെല്ലുക ഇൻഷാ അല്ലാ. അപ്പോൾ ദിക്റ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് 100 തവണ ചെല്ലുക. വെറും 100 തവണ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു ദിക്റാണ് ഇത്. കേട്ട് നിങ്ങളെ കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി നീയത്താക്കിക്കോളി ഇപ്പം തന്നെ ഇൻഷാ അല്ലാ. ഇതേ ഒരു രൂപത്തിലായിട്ട് ഈ ദിക്റ് ഞാൻ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഞാനിത് ചൊല്ലി തീർക്കുമെന്ന് മനസ്സിൽ നീയത്താക്കിക്കോളി ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് 100 തവണ. അത് ചൊല്ലുന്ന സമയത്ത് എന്ത് വേണം? അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, എൻ്റെ എല്ലാ പ്രയാസവും റബ്ബെ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ് ഞാൻ, എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ, എന്നെ നീ കൈവിടല്ലേ അല്ലാ എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് വെറും 100 തവണ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്റും 100 തവണ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ 100, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ 100. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ 100. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ മനസ്സിൽ ഓർത്ത് കൊണ്ട് ചെല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു രീതിയിൽ ചെല്ലുക. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്റും 100 തവണ. പെട്ടെന്ന് നമുക്ക് ചൊല്ലി തീർക്കാം. വെറും 100 തവണയേ ഉള്ളൂ. ഇത് ചൊല്ലേണ്ടതാണ്. ചൊല്ലുമ്പോൾ ഇതിൻ്റേതായ രീതിയിൽ, അതായത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് 4 ദിക്റും പവർഫുള്ളായിട്ടുള്ള ദിക്റാണ്. തീ ആളിക്കത്തും പോലെ ഓരോ കാര്യത്തിനും നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ് 4 ദിക്റും. ഒരു സംശയവും വേണ്ട, 4 ദിക്റും അത്രക്കും പവർഫുള്ളായിട്ടുള്ള 100% എന്ത് കാര്യത്തിനും നിയ്യത്താക്കി ചൊല്ലിയാൽ അള്ളാഹു ആ കാര്യം ആ സ്പോട്ടിൽ തന്നെ അത് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ദിക്റാണ്. കേട്ടതിൻ്റെ ശേഷം വെറുതെ പാഴാക്കി കളയാതെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ ഇന്ന് അത്താഴം കഴിഞ്ഞതിൻ്റെ ശേഷം അല്ലെങ്കിൽ സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെയായിട്ട് ഫസ്റ്റിൽ തന്നെ ചൊല്ലേണ്ടത് ഏതാ? ഒന്നാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. റബ്ബേ, എൻ്റെ എല്ലാ കാര്യവും ഞാൻ നിന്നിലേക്കാണ് ഏൽപ്പിക്കുന്നത്. റബ്ബേ, നീ എന്നെ കൈവിടല്ലേ, നീയാണ് എനിക്ക് രക്ഷ അല്ല, എൻ്റെ ഇന്നാലിൻ്റെ കാര്യം നീ റാഹത്തിലാക്കി തരണേ അല്ല എന്ന മനസ്സോട് കൂടിയിട്ട് ഇങ്ങനെ ഫസ്റ്റിലെ ദിക്ർ 100 തവണ ചൊല്ലി തീർക്കുക. അതിൻ്റെ ശേഷം അവിടുന്ന് എണീറ്റ് പോയിട്ട് വേറെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മറ്റേ ദിക്ർ ചൊല്ലുക. അങ്ങനെയല്ല, ഒരേ ഇരുത്തത്തിലിരുന്ന് ഈ പറഞ്ഞിട്ടുള്ള 4 ദിക്റും ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന ദിക്റും 100 തവണ ചൊല്ലുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ 100 തവണ. അത് കഴിഞ്ഞതിൻ്റെ തൊട്ട വേക്കിലായിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്റും 100 തവണ അങ്ങോട്ട് ചെല്ലുക. ഇത് 100 തവണ 4 ദിക്റും നിങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ പറയുക, റബ്ബേ എനിക്ക് മനസ്സിൽ ഇന്നാലിന്ന വിഷമവും പ്രയാസവുമുണ്ട് റബ്ബേ, നേരം വെളുക്കുമ്പോഴേക്കും നാളെ ഇൻഷാ അല്ലാ നേരം പുലരുമ്പോഴേക്കും എൻ്റെ മനസ്സിൽ ആ പ്രയാസം നീ തീർത്ത് തരണേ അല്ലാ. എന്തൊക്കെയോ കാര്യമായിരിക്കും, പലർക്കും പല വിധത്തിലുള്ള വിഷമങ്ങളും ഇടങ്ങേറുകളും ആയിരിക്കും. എൻ്റെ പ്രയാസവും എൻ്റെ ബുദ്ധിമുട്ടുമായിരിക്കില്ല നിങ്ങളുടേത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള കടം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ടായിരിക്കാം, മക്കളുടെ സ്വഭാവം കൊണ്ടായിരിക്കാം, വീട്ടുകാരുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം, തെറ്റി നിൽക്കുന്ന ഒരു പ്രയാസത്തിലായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള വിഷമം കൊണ്ടുള്ള പ്രയാസമായിരിക്കാം, അങ്ങനെ രോഗങ്ങൾ കൊണ്ടുള്ള വിഷമങ്ങളായിരിക്കാം. അങ്ങനെ പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളായിരിക്കും. സകല വിഷമങ്ങളും സകല പ്രയാസങ്ങളും സകല ബുദ്ധിമുട്ടുകളും മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി ഇപ്പോൾ തന്നെ ഈ വീഡിയോ എപ്പോഴാണ് നിങ്ങൾ കാണുന്നത്, ഈ വീഡിയോ കേൾക്കുന്ന സമയത്ത് തന്നെ നാളെ അത്താഴം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇൻഷാ അല്ലാ ഞാൻ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് തന്നെ ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലി തീർക്കുമെന്ന് നിയ്യത്താക്കുക. കഴിയുന്ന സമയം ഓരോരുത്തർക്കും ഓരോ ടൈം കഴിയുന്നത് നിങ്ങൾക്കേ അറിയുള്ളൂ. തഹജ്ജുദിൻ്റെ ശേഷം ഫ്രീ ആയിട്ടുള്ള സമയം എനിക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ തഹജ്ജുദിൻ്റെ ശേഷം ചെല്ലാം. അല്ല അത്താഴം കഴിച്ചതിൻ്റെ ശേഷമാണ് ഞാൻ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചെല്ലാം. സുബഹി കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് ചൊല്ലി തീർക്കുക. അതായത് ഉദയം സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഒരു ടൈമുണ്ട്, അത്താഴത്തിൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത് അതാണ്. ആ ഒരു ടൈം പ്രത്യേകമായിട്ടുള്ളൊരു ടൈമാണ്, ദുആക്കൊക്കെ ഉത്തരം കിട്ടുന്ന ടൈമാണ്. അതുപോലെ 4 ദിക്ർ എന്ന് പറഞ്ഞാൽ, 4 ദിക്ർ എന്ന് പറഞ്ഞാൽ അത്രക്കും ശക്തിയുള്ള ദിക്റാണിത്. അള്ളാഹിനോട് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷം ദുആ ചെയ്താൽ ഒരിക്കലും ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, അത് ഉറപ്പാണ്. അങ്ങനെ ആ മനസ്സിൽ ആ ഒരു വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. അല്ലാണ്ട് ഒരു എന്താ പറയുക, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ഒരു പരീക്ഷണത്തിന് വേണ്ടി ചൊല്ലാമെന്ന് വിചാരിക്കരുത്. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ പിന്നെ ഇതൊക്കെ ചൊല്ലിയാൽ ഇപ്പോൾ ഫലം കിട്ടുകയാണല്ലോ. ദിക്റിൻ്റെ അർത്ഥം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഏത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ, അതൊക്കെ എന്തോ ഒരു പവർഫുള്ളായിട്ടുള്ള ദിക്റാണ്. അതൊക്കെ ചൊല്ലിയാൽ 100% എനിക്ക് ഉറപ്പുണ്ട് ഇതിന് ഉത്തരം കിട്ടും, എൻ്റെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും എന്നൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ വേണ്ടി നിയ്യത്താക്കുക. ഇൻഷാ അള്ളാഹ് ചൊല്ലാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് മനസ്സിൽ ഒരുപാട് ചിന്ത വെച്ചുകൊണ്ടാവരുത് കേട്ടോ ചൊല്ലേണ്ടത്. ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചൊല്ലാൻ നോക്കുക. ഇൻഷാ അള്ളാഹ് അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ ഈ ഒരു അമലൊന്ന് ചെയ്യാൻ നോക്കട്ടോ. ഇൻഷാ അല്ലാ ഒരിക്കലും നിങ്ങൾ വെറുതെ ആവില്ല. നിങ്ങൾ എന്താണോ ഈ ദിക്റ് ചൊല്ലി അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്, ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ദിക്റ്, ഈ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ 4 ദിക്റ് നമുക്ക് ഒരുമിച്ചിട്ട് ഒരു 11 എണ്ണം വെച്ചിട്ട് 4 എണ്ണം ചൊല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചൊല്ലാനും ഒരു ഈസി ആയിരിക്കും, എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ചൊല്ലുന്ന ദിക്റല്ലേ ഇതൊക്കെ. ഓരോ കാര്യത്തിനും എത്രയോ പേർക്ക് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ട് ഈ ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. എനിക്ക് തന്നെ ഫലം കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് ഈ ദിക്റ് ഇന്നാലിന്ന എണ്ണം നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയ ദിക്റാണ് എന്നൊക്കെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ് ഈ ദിക്റിൻ്റെ പവർഫുൾ ഞാൻ. അതുകൊണ്ട് ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്നൊക്കെ ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ അള്ളാഹിനെ ആ മനസ്സിലോർത്ത് എൻ്റെ റബ്ബെന്നെ കൈവിടില്ല. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹ് അല്ലാതെ എനിക്കൊരു ഇലാഹുമില്ല. അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹുവിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിത്തീർക്കുക ഈ 4 ദിക്റും നമുക്ക് ഒരുമിച്ച് 11 എണ്ണം വെച്ച് ഈ ദിക്റ് ചൊല്ലട്ടോ. ആദ്യം തന്നെ ചൊല്ലേണ്ട ദിക്റാണ് ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, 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 ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ. 11 എണ്ണം ചൊല്ലി. ഇനി അടുത്തതായിട്ട് മറ്റേ ദിക്റ് നമുക്ക് 11 പ്രാവശ്യം ചൊല്ലാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അപ്പം നമ്മൾ 11 പ്രാവശ്യം ഈ ദിക്റും ചൊല്ലി. ഇനി അടുത്തതായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റ് 11 തവണ കേട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അടുത്തതായിട്ടുള്ള ദിക്റ് 11 തവണ ചെല്ലാം.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി, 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി. 4 ദിക്ർ 11 എണ്ണം വെച്ച് നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ ഇനി മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് 11 സ്വലാത്തും ചൊല്ലാം. ദിക്റൊക്കെ ചൊല്ലി നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ബർക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിങ്ങൾക്കും ചൊല്ലുന്ന സമയത്ത് ലാസ്റ്റായിട്ട് നിങ്ങളൊരു 11 സ്വലാത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്വലാത്താലും മതി മുത്ത് റസൂലിൻ്റെ പേരിൽ ചൊല്ലിക്കൊണ്ടിട്ടോ. അപ്പം നമുക്കിവിടെ ചെറിയ 11 സ്വലാത്ത് ചൊല്ലാം ഇൻഷാ അള്ളാഹ്. മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് മദീനയിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളായാലും സ്വലാത്തുകളായാലും നിസ്കാരവും അമലുകളെല്ലാം അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനെ റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ട് റഹ്മാനെ. എല്ലാ പ്രയാസവും നീ തീർത്തുകൊണ്ടല്ല. ഞങ്ങൾ ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഓരോ എണ്ണം വെച്ച് ചെല്ലുന്നുണ്ട് റഹ്മാനെ, നിന്നിലേക്ക് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, ഓരോ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് റബ്ബെ ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത്. അർഹമായിട്ടുള്ള പ്രതിഫലം നീ നൽകണേ അല്ലാ. മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഞങ്ങളെ പ്രയാസങ്ങൾ നീ തീർത്ത് കൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാടുണ്ട് റബ്ബെ. കടങ്ങൾ വീട്ടാനൊരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബെ. വീടില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. സ്വന്തമായിട്ടൊരു വീട് അവർക്ക് അത് ഉണ്ടാക്കാനുള്ള പണം ഹലാലായിട്ടുള്ളൊരു വഴി അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്ക് റഹ്മാനായ റബ്ബെ. ഒരുപാട് ഉമ്മമാർ പലവിധ വിഷമങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വിഷമം പറഞ്ഞെപ്പോഴും പ്രയാസം പറയാറുണ്ട് റബ്ബേ. വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ആയാലും വാട്സപ്പിലൂടെ ആയാലും ദുആ ചെയ്യണം ഇത്ത, ഇന്നാലിന്ന വിഷമമാണ് പ്രയാസമാണ് എന്ന് പറയുന്നവരുണ്ട്. അവരൊക്കെ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ, നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ പ്രയാസങ്ങളും മാറ്റി എല്ലാവർക്കും മനസ്സമാധാനമുള്ള ജീവിതം നൽകുക റഹ്മാനെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുന്നാഥാ റബ്ബേ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ ദുആ നീ കേട്ടില്ലെന്ന് നടിക്കല്ലേ റഹ്മാനെ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ വെള്ളിയാഴ്ച രാവിലാണ് റഹ്മാനെ ഞങ്ങൾ നിന്നൊരു കൈകൾ ഉയർത്തുന്നത്. കൈ നീ തട്ടല്ലേ അല്ലാ റബ്ബേ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കൊണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ വിഷമങ്ങൾ നീ മാറ്റണേ അല്ലാ, പ്രയാസം നീ തീർക്കല്ല. മാനസികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ശാരീരികമായിട്ടുള്ള പ്രയാസം ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരുണ്ട് റബ്ബേ. അവരൊക്കെ ബുദ്ധിമുട്ടും പ്രയാസവും നീ തീർത്ത് സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുക അതാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അപ്പോൾ ഇൻഷാ അല്ലാ ഈ 3-4 ദിക്റും മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന ദിക്ർ അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ദിക്റാണത്. അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള ദിക്റാണ്. ആ ദിക്റൊക്കെ എന്ത് കാര്യത്തിനും നിങ്ങൾക്കും നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്തുണ്ടല്ലോ, ആ സുബ്ഹാനല്ലാഹി വബിഹംദി എന്നുള്ള ദിക്ർ ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് കൊണ്ട് ഏകാന്തയായിട്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന ദിക്ർ ഇങ്ങനെ ഒരുപാട് തവണ ഉരുവിട്ട് ചൊല്ലുക. അതിൻ്റെ ശേഷം ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. 4 ദിക്റും അത്രക്കും സ്ട്രോങ് ആയിട്ടുള്ള ദിക്റാണ്. വെറുതെ ആയിട്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് പുലർച്ചയ്ക്ക് എണീക്കുന്ന സമയത്ത് നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് സുബഹിൻ്റെ ഉദയത്തിൻ്റെ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട്, സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് കേട്ടോ, സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇൻഷാ അള്ളാ ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും, ഉറപ്പാണ്. അത് നമുക്ക് അതിനുള്ള ചൊല്ലാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.